നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മരണം എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിന്റെ അനിവാര്യമായ ഒരു ഘടകമാണ്. മരണം എന്നത് ദുഃഖകരവും അതേസമയം ആത്മീയപരമായി ജീവിതത്തിന് ദിശാമാറ്റം നൽകുന്നതുമായ ഒന്നാണ്. ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ, പ്രത്യേകിച്ച് ഗരുഡ പുരാണത്തിൽ മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾക്കും പ്രത്യേകമായി സ്ഥാനം നൽകിയിട്ടുണ്ട്. ഗരുഡ പുരാണത്തിലെ നിർദ്ദേശമനുസരിച്ച് മരിച്ചവരുടെ ചില വസ്തുക്കൾക്ക് ആത്മാവുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുക വഴി അത് നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും എന്നും ഗരുഡപുരാണത്തിൽ പരാമർശമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ മരണശേഷം ഒരു വ്യക്തിയുടെ ഉപയോഗിക്കാൻ പാടില്ലാത്ത മൂന്ന് വസ്തുക്കളെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹൈന്ദവ വിശ്വാസത്തിലെ പതിനെട്ട് പുരാണങ്ങളിൽ ഒന്നാണ് ഗരുഡപുരാണം. വൈഷ്ണവ ആരാധനയെക്കുറിച്ചും മരണാനന്തര കർമ്മങ്ങളെക്കുറിച്ചുമെല്ലാം ഈ ഗ്രന്ഥത്തിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡന്റെ പേരിൽ പ്രസിദ്ധമായ ഗരുഡപുരാണം ഒരു വ്യക്തിയെ മരണത്തോടുള്ള ഭയത്തിൽ നിന്ന് മുക്തനാക്കുകയും മനസ്സിന് ആശ്വാസവും ആത്മീയമായ ദിശാബോധവും നൽകുന്ന ഒന്നാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ആത്മാവിന്റെ യാത്രയെക്കുറിച്ചുമെല്ലാം ഗരുഡപുരാണത്തിൽ നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ പരാമർശമുണ്ട്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഈ മരണം എന്ന് പറയുന്നത് ആത്മാവിന്റെ ലൗകികതയിൽ നിന്ന് മോക്ഷത്തിലേക്കുള്ള പ്രയാണമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ ഒരു യാത്ര സുഗമമാക്കാൻ പരമ്പരാഗത ആചാരവിശ്വാസങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. മരണാനന്തരമുള്ള ഒരു ആത്മാവിന്റെ പ്രയാണത്തിന് തത്വചിന്താപരമായ ദിശാബോധം ഗരുഡപുരാണം നൽകുന്നുണ്ട്. ഗരുഡപുരാണത്തിന്റെ ഒരു ഭാഗത്ത് മരിച്ചവരുടെ അവശേഷിക്കുന്ന ചില വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ അത് ആ ഒരു വ്യക്തിയുടെ ആത്മാവിനെ ആകർഷിക്കാൻ പര്യാപ്തമാണ് എന്നുള്ള പരാമർശമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വസ്തുക്കളുടെ ഉപയോഗം നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. മരണാനന്തരം പലരും അവരുടെ ബന്ധുക്കളുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ആ മരണപ്പെട്ടവർ ജീവിച്ചിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളെയും സംരക്ഷിക്കാറുണ്ട്, അല്ലെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇങ്ങനെ സൂക്ഷിക്കുന്നത് മരിച്ചുപോയ ആ ഒരു വ്യക്തിയുടെ ആത്മാവും നമ്മുടെ ആത്മീയതയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ചിലരാകട്ടെ മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ഭൗതികമായിട്ടുള്ള ഈ വസ്തുക്കളെല്ലാം തന്നെ ദാനം ചെയ്ത് ഒഴിവാക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ മരണപ്പെട്ട ആത്മാവുമായിട്ടുള്ള ഭൗതിക ബന്ധത്തെ കുറയ്ക്കുകയാണ് അവിടെ ചെയ്യുന്നത്. മറ്റു ചിലരാകട്ടെ മരണപ്പെട്ട വ്യക്തി ഉപയോഗിച്ചിരുന്ന ഭൗതിക വസ്തുക്കൾ അഗ്നിക്കിരയാക്കുന്നുമുണ്ട്. ഇതും മരണപ്പെട്ട ആളുടെ ഭൗതിക ബന്ധത്തെ കുറയ്ക്കുകയും ആത്മാവിന്റെ ശാന്തി ഉറപ്പുവരുത്തുകയും ചെയ്യും. ഒരു വ്യക്തി മരിച്ചാലും ആത്മാവ് ലൗകിക ജീവിതത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് പെട്ടെന്ന് മോചിതനാകില്ല. അതുകൊണ്ട് തന്നെ ശരീരം വേർപെട്ട ആത്മാവ് ശവദാഹത്തിനു ശേഷം താൻ ഉപയോഗിച്ചിരുന്ന മറ്റ് ഭൗതിക വസ്തുക്കളിൽ അഭയം തേടും. അത്തരത്തിൽ ആത്മാവ് അഭയം പ്രാപിക്കാൻ ഇടയുള്ള ചില വസ്തുക്കളെ ഗരുഡപുരാണം പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വസ്തുക്കൾ ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഏതൊക്കെയാണ് ആ മൂന്ന് വസ്തുക്കൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് മരിച്ചയാളുടെ ആഭരണങ്ങൾ. അന്തിമ സംസ്കാരത്തിന് ശേഷം മരണപ്പെട്ടുപോയ ഒരാളുടെ ഓർമ്മകളും അതുപോലെ ഊർജവുമെല്ലാം അവർ ധരിച്ചിരുന്ന ആഭരണങ്ങളിൽ കുടികൊള്ളും. അതുകൊണ്ട് തന്നെ ഈ ആഭരണങ്ങളെ മറ്റൊരു വ്യക്തി ധരിക്കുമെങ്കിൽ അത് മരണപ്പെട്ടുപോയ വ്യക്തിയുടെ ആത്മാവിനെ ചൊടിപ്പിക്കുകയോ ആകർഷിക്കുകയോ ചെയ്യും. അതുകൊണ്ട് മരിച്ച ഒരാളുടെ ആഭരണങ്ങൾ കഴിവതും നമ്മൾ ധരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുക. അതിനാൽ മരിച്ച ഒരാളുടെ ആഭരണങ്ങൾ കഴിവതും നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. എന്നാൽ ഈ ഒരു ആഭരണം ആ ഒരു വ്യക്തിയുടെ ജീവൻ നഷ്ടമാകുന്നതിന് മുൻപ് അല്ലെങ്കിൽ മരണപ്പെടുന്നതിന് മുൻപ് മറ്റൊരാൾക്ക് ദാനം ചെയ്യുകയോ മറ്റൊരാൾക്ക് നൽകുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ആഭരണം ധരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ ശവശരീരത്തിൽ നിന്ന് ഊരിയെടുക്കുന്ന ഇത്തരത്തിൽ മരണപ്പെട്ടയാളുടെ ആഭരണങ്ങൾ ഉരുക്കി പുതിയ ആഭരണങ്ങളാക്കിയതിനു ശേഷം നിങ്ങൾക്ക് ധരിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ അത് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് പുതിയ ആഭരണങ്ങൾ വാങ്ങി ധരിക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. അല്ലാണ്ട് ആ ഒരു മൃതശരീരത്തിൽ നിന്ന് ഊരിയെടുക്കുന്ന ആഭരണങ്ങൾ നമ്മളത് ധരിക്കാൻ പാടില്ല. വേണമെങ്കിൽ നിങ്ങൾക്കതിനെ വിൽക്കുകയോ ദാനം ചെയ്യുകയോ ഉരുക്കി പുതിയ ആഭരണങ്ങൾ നിർമ്മിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് മരണപ്പെട്ട ഒരാളുടെ ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തു എന്നത് ആ വ്യക്തി ധരിച്ചിരുന്ന വസ്ത്രങ്ങളാണ്. ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാലും ആ വ്യക്തിയുടെ സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ മരണാനന്തര ഊർജം ആ ഒരു വ്യക്തിയുടെ വസ്ത്രങ്ങളിൽ അടങ്ങിയിരിക്കും. മാത്രവുമല്ല, മരിച്ച വ്യക്തിയുടെ വസ്ത്രങ്ങൾ ആത്മാവിനെ ഭൗതിക ലോകത്ത് തന്നെ പിടിച്ചു നിർത്താൻ പര്യാപ്തമായ വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ മരിച്ച വ്യക്തിയുടെ വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് ആ ഒരു വ്യക്തി മരിക്കുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ബന്ധുക്കളല്ലാതുള്ളവർക്ക് ദാനം നൽകുകയോ അല്ല എങ്കിൽ അഗ്നിക്ക് സമർപ്പിക്കുകയോ ചെയ്യേണ്ടതാണ്. മൂന്നാമതായിട്ട് ഗരുഡപുരാണം മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കളായി പറയുന്നത് സ്വർണം, വെള്ളി ഒഴികെയുള്ള അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന, ആഡംബരത്തിന് ഉപയോഗിക്കുന്ന, കൈത്തണ്ടയിൽ അണിയുന്ന വസ്തുക്കളാണ്. ചരട്, അതുപോലെ പ്രത്യേക രീതിയിലുള്ള വളകൾ, വാച്ചുകൾ, ഇങ്ങനെ അലങ്കാരത്തിനോ ആഡംബരത്തിനോ കൈത്തണ്ടയിൽ ധരിക്കുന്ന ഒരു വസ്തുവും ഒരു വ്യക്തിയുടെ മരണാനന്തരം നമ്മളത് ധരിക്കുവാൻ പാടില്ല. ഈ വസ്തുക്കളെല്ലാം ആത്മാവിന്റെ ഓർമ്മകളെ നിലനിർത്താം. ഇവ ധരിക്കുന്നതിലൂടെ ധരിക്കുന്ന വ്യക്തികളിൽ ആ മരിച്ചയാളെക്കുറിച്ചുള്ള ഓർമ്മകൾ അടിക്കടി കടന്നു വരുന്നതിന് അത് കാരണമാകും. കാലക്രമേണ ഇത് ഭയം, വിഷാദം, മറ്റ് രോഗങ്ങൾ എന്നിവ വരുന്നതിന് ഇടവരുത്തും. ഇതൊക്കെ കൊണ്ടാണ് ഇത്തരത്തിലുള്ളതായ ഒരു നിർദ്ദേശം ഗരുഡപുരാണം മുന്നോട്ട് വയ്ക്കുന്നത്. മാനസികമായ നല്ല ഉൾക്കരുത്തും ബലവുമുള്ളവർക്ക് മരിച്ചവരുടെ ഏതൊരു വസ്തുവും ഉപയോഗിക്കുന്നതിൽ നിന്ന് ഗരുഡപുരാണമോ ഹിന്ദു വിശ്വാസമോ ആരെയും വിലക്കുന്നില്ല. അപ്പൊ ആ നിലയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ഏത് വസ്തുവും ധരിക്കാവുന്നതാണ്, പ്രശ്നമില്ല. എന്നിരിക്കലും ഗരുഡപുരാണം വിലക്കുന്ന ഈ മൂന്ന് വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണ് കുറച്ചു നല്ലത്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.